ഭാരതീയ വിദ്യാനികേതൻ തൃശ്ശിവപേരൂർ ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനം ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ വി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ ട്രഷറർ ദിവ്യ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളായ മേളപ്രമാണി ശങ്കരംകുളങ്ങര രാധാകൃഷ്ണൻ, പ്രകൃതി ഉപാസകനും അക്ഷക വനമിത്ര, പ്രകൃതി മിത്ര എന്നീ അവാർഡുകളുടെ ജേതാവുമായ സുരേഷ് വനമിത്ര, ജന്മഭൂമി തൃശൂർ എഡിഷൻ ചീഫും എഴുത്തുകാരനുമായ ടി എസ് നീലാംബരൻ എന്നിവരെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. പഠനമികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്ക് അക്കാദമിക് എക്സലൻസ് അവാർഡുകൾ നൽകി. വിദ്യാലയങ്ങളിൽ ഇരുപത് വർഷം സേവനമനുഷ്ഠിച്ച അധ്യാപകരെയും അനധ്യാപകരെയും ആദരിച്ചു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എം വി വിനോദ്, തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി രാഗേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗണേശൻ ടി ബി, സംസ്ഥാന ഉപാധ്യക്ഷൻ K B Ramakrishnan master, T N Raman, Soumya Suresh, E Balagopal, Ramachandran P S എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിനെക്കുറിച്ചും നാടിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ചു. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഭാരതീയ വിദ്യാനികേതൻ എന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തിൽ ബുദ്ധിഭേദം സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ശക്തികൾ, രാഷ്ട്രവിരുദ്ധ ശക്തികൾ, അവരുടെ പ്രവർത്തനം അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുമ്പോൾ.
तिरंगा नहीं झुकने देंगे, अब जुल्म नहीं हमको सहना। मेरे देश का यारो।